മണ്ണിലും മനസ്സിലും ഭക്തിയും സന്തോഷവും നിറച്ച് ചിറക്കടവ് ശ്രീ മഹാദേവന്റെ തിരുവാറാട്ട്. ഇന്നലെ വൈകിട്ട് 4:30-യോടെയാണ് ആറാട്ടുകടവിലേക്ക് ഭഗവാൻ തിരുവാറാട്ടിനായി പുറപ്പെട്ടത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ ഭക്തരുടെ പഞ്ചാക്ഷരി മന്ത്രസ്തുതികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ഭഗവാൻ ആറാട്ടുകടവിലേക്ക് തിരുവാറാട്ടിനായി പുറപ്പെട്ടു. തുടർന്ന് ആറാട്ടുകടവിലെ പൂജകൾക്ക് ശേഷം ഭഗവാൻ തീർത്ഥക്കുളത്തിൽ ആറാടി. ക്ഷേത്രം തന്ത്രിയുടെ പ്രതിനിധിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു തിരുവാറാട്ട്. മേൽശാന്തി പെരുന്നാട്ടില്ലം മനോജ് നമ്പൂതിരി സഹകാർമ്മികനായി. തുടർന്ന് ആറാട്ടുകടവിലെ ഭദ്രദീപ പ്രകാശനവും മേൽശാന്തി നിർവഹിച്ചു. പതിനായിരക്കണക്കിന് ഭക്തരാണ് ആറാടി വന്ന ഭഗവാനെ തൊഴുത് കാണിക്കയർപ്പിച്ച് അനുഗ്രഹം തേടിയത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന ഭക്തരുടെ നീണ്ട നിര ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തിയുടെ നേർക്കാഴ്ചയായി. ചിറയുടെ കരയിൽ വടക്ക് തെക്ക് ഭാഗങ്ങളുടെ കൂടിവേലയും അരങ്ങേറി. ക്ഷേത്രക്കുളത്തിൽ പതിനായിരക്കണക്കിന് ദീപങ്ങൾ കൊണ്ട് തീർത്ത ദീപക്കാഴ്ചയും കണ്ണിന് വിരുന്നായി. ആറാട്ട് വരവിനും ആറാട്ട് എതിരേൽപ്പിനും ശേഷം 10 ദിവസം നീണ്ടുനിന്ന ഭക്തിസാന്ദ്രമായ ചടങ്ങുകൾക്ക് സമാപനം കുറിച്ച് കൊടിയിറങ്ങി. ആറാട്ടിനോടനുബന്ധിച്ച് കുമാരി ഭദ്രയുടെ സോപാന സംഗീതവും ഉണ്ടായിരുന്നു.
ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണിയമ്മ ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈതൊഴാം. കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈതൊഴാം.
കലാവേദിയിൽ നൃത്തസന്ധ്യയും അരങ്ങേറി.
വന്ദേ പന്നഗഭൂഷണ മൃഗധരം വന്ദേ പശൂനാം പതിം വന്ദേ സൂര്യ ശശാങ്ക വഹ്നിനയനം.
News bureau, Ponkunnam.